നമസ്കാരം, നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ, നിർമ്മല സീതാരാമൻ, പി രാജീവ് എന്നിവരെ പുകഴ്ത്തി MALLIKA SUKUMARAN രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു സ്വകാര്യ TV ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് MALLIKA SUKUMARAN ഇവരെ പുകഴ്ത്തി പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ ഇന്ന് വരെ അദ്ദേഹം എവിടെയെങ്കിലും തന്റെ പാർട്ടി ഈ ന്യൂസ് ചാനലിലൂടെ വളരട്ടെ എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് പഠിക്കേണ്ടത് എല്ലാവരും. പാർട്ടി വളർത്താനല്ല ദൃശ്യമാധ്യമം ഉപയോഗിക്കേണ്ടത്. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയെന്നും അവർ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രൊഫഷണൽ സമീപനത്തെ പുകഴ്ത്തിയാണ് MALLIKA SUKUMARAN സംസാരിച്ചത്. അതുപോലെ മാന്യമായി സംസാരിക്കുന്ന ഒരാളാണ് വ്യവസായ മന്ത്രി കൂടിയായ പി രാജീവ്. ന്യൂസ് ചാനലിൽ വന്നിരുന്ന് എത്ര പ്രകോപനമുണ്ടായാലും അദ്ദേഹം ഒന്നും പറയില്ല, കാര്യം അത്ര പ്രസക്തമായി സംസാരിക്കാറേ ഉള്ളൂ എന്നും MALLIKA SUKUMARAN പറഞ്ഞു. അതുപോലെ നന്നായി സംസാരിക്കുന്ന വനിതാ മന്ത്രിമാരുണ്ടെന്ന് ഇപ്പോൾ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്. അതിന് ഉദാഹരണമാണ് നിർമ്മല സീതാരാമൻ. അവരുടെ ഭർത്താവ് എവിടെ, ഇതൊക്കെ അന്വേഷിക്കലാണ് കേരളത്തിലുള്ളവരുടെ ജോലിയെന്നും MALLIKA SUKUMARAN കൂട്ടിച്ചേർത്തു.